PC ജോർജിന് സീറ്റ് കൊടുത്തില്ല. അതിന്റെ പേരിൽ വലിയ വിവാദങ്ങളാണ് കേരളത്തിൽ. നമ്മൾ പലരും ഒരിക്കലെങ്കിലും പറഞ്ഞിട്ടില്ലേ ഇലക്ഷന് ചെറുപ്പക്കാരെ നിർത്തണമെന്ന്, വിദ്യാസമ്പന്നരെ നിർത്തണം, പ്രായപരിധി വെക്കണം എന്നെല്ലാം. അനിൽ ആന്റണിയുടെ കാര്യം നോക്കിയാൽ അതെല്ലാം ഉണ്ട്. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി വന്നപ്പോൾ നമ്മൾ തന്നെ അംഗീകരിക്കുന്നില്ല. അനിൽ ആന്റണിയെ ഇലക്ഷൻ ഇറക്കിയതിന് പിന്നിൽ BJPക്ക് വ്യക്തമായ പ്ലാനുണ്ട്. ദേശീയ മാധ്യമങ്ങളൊക്കെ അനിൽ ആന്റണിയെ വെച്ച് വലിയ ഇലക്ഷൻ ക്യാമ്പയിനുകളാണ് നടത്തുന്നത്. ഇന്ത്യ കണ്ട മികച്ച കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്ര പ്രതിരോധ മന്ത്രിയുമായ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കേരളത്തിൽ BJP സ്ഥാനാർത്ഥി എന്ന വലിയ വാർത്തകളാണ് NDTV അടക്കമുള്ള മാധ്യമങ്ങൾ കൊടുക്കുന്നത്. അനിൽ ആന്റണിയെ ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടി ഉത്തരേന്ത്യയിൽ വലിയ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ BJPക്ക് കഴിയുന്നുണ്ട്. നമ്മൾ മലയാളികൾ ഇതൊന്നും അറിയാതെ ഇവിടെ ഇരുന്ന് PC ജോർജിന് BJP ചതിച്ചു, അനിൽ ആന്റണി തോൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങളൊക്കെ അനിൽ ആന്റണി പത്തനംതിട്ട എന്ന് പോലുമല്ല പറയുന്നത്, അനിൽ ആന്റണി ശബരിമല എന്നാണ്. കേരളത്തിന് പുറത്ത് പത്തനംതിട്ടയേക്കാൾ എത്രത്തോളം പ്രാധാന്യമാണ് ശബരിമലയ്ക്ക് ഉള്ളത് എന്ന് എല്ലാവർക്കും നന്നായി അറിയാം. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയെ BJP വളരെ മുന്നേ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവാം. BJPയുടെ സിസ്റ്റം അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. പെട്ടെന്നൊരു ദിവസം തീരുമാനമെടുക്കുന്ന പതിവ് BJPക്കില്ല. BJPയെ പറ്റി ഒന്നും അറിയാത്തത് കൊണ്ടാണ് പലരും PC ജോർജിന്റെ പേരിൽ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. PC ജോർജിന് BJPയിലേക്ക് വന്നിട്ട് ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ. അതുമല്ല, PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാമെന്ന ഉറപ്പ് BJP കേന്ദ്ര നേതൃത്വം കൊടുത്തിട്ടുമില്ല. അങ്ങനെ വാർത്തകൾ ഇറക്കിയത് മാധ്യമങ്ങളാണ്. അതുപോലെ പത്തനംതിട്ടയിലെ പ്രവർത്തകർ PC സ്ഥാനാർത്ഥിയാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. വളരെ അച്ചടക്കമുള്ള ഒരു പാർട്ടിയാണ് BJP. പെട്ടെന്നൊരാൾ BJPയിലേക്ക് വന്നാൽ ആ വ്യക്തി ആദ്യം നല്ല പ്രവർത്തകനാണ് എന്ന് തെളിയിക്കണം. ഞാൻ BJPയെ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. പിണറായി വിജയൻ, വെള്ളാപ്പള്ളി നടേശൻ ഇവരൊക്കെ ചേർന്നാണ് PCയെ ഒതുക്കിയത് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ശരിക്കും വസ്തുതാ വിരുദ്ധമായ പരാമർശങ്ങളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ BJP ശക്തമായി വളർന്നു വരികയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും വിജയിക്കുവാനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്ത് മികച്ച സ്ഥാനാർത്ഥികളെ മാത്രമേ BJP രംഗത്തിറക്കൂ. BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനെയും പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റിനെയും ഒക്കെ ചിലർ കുറ്റം പറയുന്നു. അവർ സീറ്റ് കൊടുക്കാതിരിക്കാൻ കളിച്ചതാണെന്ന് പറയുന്നു. അതൊക്കെ ശരിക്കും BJP എന്ന സംഘടനയെ അറിയാത്തതുകൊണ്ട് പറയുന്നതാണെന്ന് മനസ്സിലാക്കുക. PC ജോർജിന്റെ പേര് പറഞ്ഞ് വാർത്തകൾ ഇറക്കുന്നവർക്ക് ഒരു ഉദ്ദേശമേ ഉള്ളൂ, കേരളത്തിൽ BJP രക്ഷപ്പെടരുത്. അതിൽ ഒരിക്കലും നിങ്ങൾ വീണു പോകരുത്. ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടും കേരളം രക്ഷപ്പെട്ടോ? നമ്മളുടെ നാട്ടിൽ വികസനം കൊണ്ടുവരാൻ കഴിവുള്ള നല്ല വിദ്യാഭ്യാസമുള്ള അറിവുള്ള സ്ഥാനാർത്ഥികൾക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അല്ലാതെ നാട് കട്ടുമുടിക്കുന്ന കള്ളന്മാർക്കോ അധികാരമോഹമുള്ളവർക്കോ അല്ല വോട്ട് ചെയ്യേണ്ടത്. PC George നിയമസഭയിൽ നല്ല പരിചയമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് എങ്ങനെ ഉപയോഗിക്കണമെന്ന് BJPക്ക് നന്നായി അറിയാം. അദ്ദേഹത്തിന് നന്നായി ശോഭിക്കാൻ കഴിയുന്ന സ്ഥാനം അദ്ദേഹത്തെ തേടിയെത്തും. ഇപ്പോൾ പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ വിജയിപ്പിക്കാൻ PC ജോർജിന്റെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞാൽ അതുതന്നെ അദ്ദേഹത്തിന്റെ ഗ്രാഫ് എത്രയും വേഗം ഉയർത്താൻ കഴിയും.
പത്തനംതിട്ടയിൽ മാത്രമല്ല, കേരളത്തിൽ ആരെല്ലാം വിജയിക്കുമെന്ന് BJP നേതൃത്വത്തിന് നേരത്തെ അറിയാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഓരോ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരിക്കുന്നത്. അനിൽ ആന്റണി നിസാരക്കാരനല്ല. BJPയുടെ പ്രധാനപ്പെട്ട കേന്ദ്ര നേതൃത്വത്തിലെ 50 പേരിൽ ഒരാളാണ് അദ്ദേഹം. വലിയ വികസന പദ്ധതികൾ കേരളത്തിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയും. PC George പാർലമെന്റിലെത്തിയാൽ ഇവയെല്ലാം നടപ്പാക്കാൻ കഴിയണമെന്നില്ല. PC ജോർജിന് നിയമസഭയിൽ തിളങ്ങാൻ കഴിയും. ഓരോരുത്തർക്കും മികച്ച കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന മേഖലകൾ നോക്കിയാണ് BJP അവർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നത്. അതിന് നമ്മുടെ മുന്നിലുള്ള വലിയ ഉദാഹരണമാണ് എസ് ജയശങ്കർ. വിദേശ നയതന്ത്രത്തിൽ എസ് ജയശങ്കറിന്റെ കഴിവാണ് ഇന്ത്യയെ ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ ഒന്നാമതെത്തിച്ചത്. സുഷമ സ്വരാജിന്റെ കീഴിലുള്ള വിദേശകാര്യ സെക്രട്ടറിയായ സുജാത സിംഗിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയാണ് മോദി എസ് ജയശങ്കറെ അവിടേക്ക് കൊണ്ടുവന്നത്. അന്ന് അതിന്റെ പേരിൽ കുറച്ച് പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ മോദിയുടെ ആ തീരുമാനം ശരിയായിരുന്നുവെന്ന് ലോകം മുഴുവൻ ഇന്ന് ഒരേ സ്വരത്തിൽ പറയുന്നു. അതുതന്നെയാണ് കേരളത്തിലും സംഭവിക്കുന്നത്. പാർട്ടി നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥികളെ തള്ളിപ്പറയുന്നത് BJPയെ സ്നേഹിക്കുന്ന ഒരാൾക്കും ചേർന്ന പ്രവൃത്തിയല്ല. ഹൈലി ക്വാളിഫൈഡ് ആയ വ്യക്തിയാണ് അനിൽ ആന്റണി. ഇപ്പോൾ അനിൽ ആന്റണിക്ക് 39 വയസ്സുണ്ട്. അദ്ദേഹം പാർലമെന്റിൽ എത്തിയാൽ ഒരു മന്ത്രിയോ സഹമന്ത്രിയോ ആവാം. എഞ്ചിനീയറിംഗിന് ശേഷം കാലിഫോർണിയയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും മാസ്റ്റേഴ്സ് ബിരുദമുള്ള അനിൽ ആന്റണിക്ക് വിദേശ സംരംഭക മേഖലയിൽ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ട്. പല പ്രമുഖ കമ്പനികളുടെയും ഡയറക്ടറും വൈസ് പ്രസിഡന്റുമൊക്കെയായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുമുണ്ട്. 2019-ലാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ കോർഡിനേറ്ററായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. 2023-ൽ BBCയുടെ ഗുജറാത്ത് കലാപത്തെ അടിസ്ഥാനമാക്കിയുള്ള വിവാദ ഡോക്യുമെന്ററിയിൽ BJPയെ പിന്തുണച്ച് തന്റെ അഭിപ്രായം പരസ്യമായി രേഖപ്പെടുത്തിയ അനിൽ ആന്റണിയെ കോൺഗ്രസ് അധിക്ഷേപിച്ചു. അനിൽ ആന്റണിയുടെ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ട് പല രീതിയിലും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി. ഭീഷണികളുമായി നിരവധി ഫോൺ കോളുകൾ അദ്ദേഹത്തെ തേടിയെത്തി. അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാതെ അടിമയാക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അതോടെ അനിൽ ആന്റണി രാജിവെച്ചു. സ്വന്തം അഭിപ്രായങ്ങൾക്ക് വില നൽകുന്ന ഒരു പച്ചയായ മനുഷ്യനാണ് അദ്ദേഹം. തന്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും നെഹ്റു കുടുംബത്തിന്റെ തീരുമാനങ്ങളല്ല എന്ന ഉത്തമ ബോധ്യമുള്ള ചെറുപ്പക്കാരനാണ് അദ്ദേഹം. ഒരു കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കോൺഗ്രസുകാരനായിരിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ് ആഗ്രഹമെന്ന് പറഞ്ഞ് അനിൽ ആന്റണി BJPയിലേക്ക് വന്നു. രാജ്യത്തോടുള്ള അനിൽ ആന്റണിയുടെ പ്രതിബദ്ധത BJP നേതൃത്വം മനസ്സിലാക്കി. അതാണിപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വം വരെ എത്തിച്ചിരിക്കുന്നത്. അനിൽ ആന്റണിയെ കുറ്റം പറയുന്നവർ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലകൾ കൂടി അറിയണം. നവൂതൻ എന്ന NGOയുടെ വൈസ് പ്രസിഡന്റാണ് അനിൽ ആന്റണി. ഇന്ത്യയുടെ ഉൾഗ്രാമങ്ങളിലാണ് അനിൽ ആന്റണിയുടെ സേവനങ്ങൾ. അവിടെ mobile cancer screening, health camp, സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം, നിയമസഹായങ്ങൾ, നിയമബോധവൽക്കരണം തുടങ്ങിയവ ചെയ്യുന്നുണ്ട്. 2018-ലെ പ്രളയക്കെടുതിയിലും മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. 2020-ൽ കോവിഡ് മഹാമാരിയെ ചെറുക്കാൻ ആക്ഷൻ ഗ്രൂപ്പായി പ്രവർത്തിച്ചവരെ ചേർത്ത് സാമൂഹ്യ സംഘടന സ്ഥാപിച്ചു. ഈ സംരംഭം സ്ഥാപിച്ചതിന് അനിൽ ആന്റണിക്ക് 2021-ൽ രാജീവ് ഗാന്ധി ദേശീയ പുരസ്കാരം ലഭിച്ചു. ഇന്ത്യയുടെ കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാനുള്ള ഡൽഹിയിലെ School of Policy and Governance Net Zero Fellowship Programme member ആയിരുന്നു അനിൽ ആന്റണി. വിവിധ ദേശീയ മാധ്യമങ്ങളിൽ അദ്ദേഹം പതിവായി ലേഖനങ്ങൾ എഴുതുന്നു. ജപ്പാന്റെ ഒരു ഫോറം ഫ്യൂച്ചർ ഗ്ലോബൽ ലീഡറായി അനിൽ ആന്റണിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുകയും രാജ്യത്തിനായി സേവനം ചെയ്യുകയും ചെയ്യുന്ന അനിൽ ആന്റണിയെ അറിയാത്തത് മലയാളികളുടെ മാത്രം പ്രശ്നമാണ്. ശരിക്കും അനിൽ ആന്റണിയെ കുറിച്ച് പഠിക്കാതെ വിമർശിക്കുന്നത് വിവരമില്ലാത്തതിന്റെ മാത്രം പ്രശ്നമാണ്. ഒരാളെ വളർത്താനും കൊല്ലാനും മാധ്യമങ്ങൾക്ക് കഴിയും. നന്നായി ഒരാളെ കുറിച്ച് മനസ്സിലാക്കാതെ അവരെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നത് ഇനിയെങ്കിലും നിർത്തുക. പത്തനംതിട്ടയ്ക്ക് മറ്റേത് സ്ഥാനാർത്ഥികളെക്കാളും അർഹനായ കഴിവുള്ള സ്ഥാനാർത്ഥിയാണ് അനിൽ ആന്റണി. കേരളത്തെ രക്ഷപ്പെടുത്താൻ കിട്ടിയ അവസരങ്ങൾ തെറ്റായ വാർത്തകളിൽ വീണ് നഷ്ടപ്പെടുത്തരുത് എന്നാണ് എന്റെ അഭ്യർത്ഥന. ഇനി പത്തനംതിട്ടക്കാർക്ക് തീരുമാനിക്കാം ആർക്ക് വോട്ട് ചെയ്യണമെന്ന്.